ഒരു വാഹനത്തിൽ ഒരിക്കൽ ഇന്ധനം നിറച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിൻ്റെ അകത്ത് അതിൻ്റെ ലൈഫ് ടൈം മുഴുവനും ഇന്ധനം നിറയ്ക്കുകയേ വേണ്ട എന്ന ഒരവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കൂ. നാമൊക്കെ സ്വപ്നം കാണുന്ന ഒരു കാര്യമല്ലേ ഇത്? ഇത് നടക്കുന്ന കാര്യമാണോ? വെറുതെ പറയുന്നതാണോ? അല്ല സുഹൃത്തുക്കളെ, അത് നടക്കും. ഇത് നടക്കുന്നുണ്ട് ഈ ലോകത്ത്. അതാണ് ആണവ അന്തർവാഹിനികൾ. ആണവ അന്തർവാഹിനികളിൽ ഇന്ധനം നിറയ്ക്കുന്നത് അതിൻ്റെ നിർമ്മാണ വേളയിൽ തന്നെയാണ്. അങ്ങനെ ഒരിക്കൽ ഇന്ധനം നിറച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ലൈഫ് ടൈം ഇന്ധനം നിറയ്ക്കുകയേ വേണ്ട. ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം അതങ്ങനെ പ്രവർത്തിച്ചു കൊള്ളും. എന്തൊരത്ഭുതമാണല്ലേ! നമുക്കിന്ന് ആ വിഷയം ചർച്ച ചെയ്യാം. നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നൽകി വരുന്ന പിന്തുണ തുടരണം എന്ന് എന്നത്തെയും പോലെ ഇപ്പോഴും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്നുറപ്പുവരുത്തുക. മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നിഗൂഢമായ ഒരു ടെക്നോളജിയാണ് അന്തർവാഹിനികളുടേത്. കാരണം അത് സാധാരണ ജനങ്ങൾക്ക് പ്രാപ്യമല്ല എന്നത് തന്നെ. ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അന്തർവാഹിനികൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് സാധാരണ ജനങ്ങൾക്ക് പ്രവേശനമില്ല. സാധാരണ ജനങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ഏതാണ്ട് ഏറെക്കുറെ അജ്ഞാതവുമാണ്. എങ്ങനെയാണ് അന്തർവാഹിനികൾ പ്രവർത്തിക്കുന്നത് എന്നതിനെപ്പറ്റി വളരെ വിശദമായ ഒരു വീഡിയോ മുമ്പ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എങ്കിലും അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഒന്ന് ചെറുതായി പറയാം. എപ്പോഴാണ് ഒരു വസ്തു വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത്? എപ്പോഴാണ് ഒരു വസ്തു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്? ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. പല വസ്തുക്കളും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നുണ്ട്, പല വസ്തുക്കളും താണു പോകുന്നുമുണ്ട്. അങ്ങനെ വെള്ളത്തിൽ താണു പോകുന്ന അത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്? അത് ഡെൻസിറ്റിയെയും ഭാരത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഒരു വസ്തു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കണോ താണു പോകണോ എന്ന് തീരുമാനിക്കുന്നത്. എന്താണ് ഡെൻസിറ്റി അഥവാ സാന്ദ്രത? ഒരു യൂണിറ്റ് വോളിയം, ഒരു കൃത്യമായ വോളിയം, ഒരു വ്യാപ്തത്തിലുള്ള ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന മാറ്ററിൻ്റെ, ദ്രവ്യത്തിൻ്റെ അളവാണ് സാന്ദ്രത എന്ന് പറയുന്നത്, ഡെൻസിറ്റി എന്ന് പറയുന്നത്. അങ്ങോട്ട് ക്ലിയർ ആയില്ല അല്ലേ? പറയാം. ഈ ഡെൻസിറ്റി എപ്പോഴും കണക്കാക്കുന്നത്, കമ്പയർ ചെയ്യുന്നത് വെള്ളവുമായി ബന്ധപ്പെട്ടാണ്. ഒരു ലിറ്റർ വെള്ളത്തിന്, ഒരു ലിറ്റർ എന്ന് പറയുന്നത് ആ വെള്ളത്തിൻ്റെ വോളിയമാണ്, വ്യാപ്തമാണ്. ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു കിലോഗ്രാമാണ് വെയിറ്റ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സാന്ദ്രത, ഡെൻസിറ്റി എന്ന് പറയുന്നത് ഒന്നാണ്. വോളിയം ഗുണം ഡെൻസിറ്റി, അതാണ് അതിൻ്റെ ഭാരം എന്ന് പറയുന്നത്. അതായത് ഡെൻസിറ്റി എന്ന് പറയുന്നത് ഭാരത്തിനെ, വെയിറ്റിനെ വോളിയം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഡെൻസിറ്റി ആകും. വെള്ളമാണ് അതിൻ്റെ ഏറ്റവും ബേസിക്കായിട്ടുള്ള കാര്യമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു കിലോ ഭാരം. എന്നാൽ ഒരു ലിറ്റർ മെർക്കുറിയുടെ ഭാരം എന്ന് പറയുന്നത് പതിമൂന്ന് പോയിൻറ്റ് ആറ് കിലോഗ്രാമാണ്. അതായത് മെർക്കുറിയുടെ ഡെൻസിറ്റി എന്ന് പറയുന്നത് പതിമൂന്ന് പോയിൻറ്റ് ആറാണ്. ഒരു ലിറ്റർ മെർക്കുറിയുടെ ലിക്വിഡ് ഫോമിലുള്ളൊരു മെറ്റലാണ്. അങ്ങനെ എല്ലാ വസ്തുക്കൾക്കും ഒരു ഡെൻസിറ്റി ഉണ്ട്. വെള്ളത്തിൻ്റെ ഡെൻസിറ്റി എത്രയാ? ഒന്ന്. അപ്പോൾ വെള്ളത്തിനേക്കാൾ കൂടുതൽ ഡെൻസിറ്റിയുള്ള എന്തും വെള്ളത്തിലേക്ക് നോർമലി താണു പോകും. വെള്ളത്തിനേക്കാൾ കുറവാണ് ഡെൻസിറ്റി എങ്കിൽ അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. ആ സിമ്പിൾ ആസ് that. അത്രയേ ഉള്ളൂ. ഒരു മരക്കഷ്ണത്തിന് വെള്ളത്തിനേക്കാൾ ഡെൻസിറ്റി കുറവാണ്. അതായത് അതിൻ്റെ വോളിയം, യൂണിറ്റ് വോളിയത്തിന് യൂണിറ്റ് വോളിയം വെള്ളത്തിനേക്കാൾ ഭാരം കുറവായതുകൊണ്ട് അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. എന്നാൽ ഒരു കഷ്ണം ഇരുമ്പ്, അതിന് ഡെൻസിറ്റി കൂടുതലാണ്, അതുകൊണ്ട് അത് വെള്ളത്തിൽ താണും പോകും. ഇത് അടിസ്ഥാനപരമായി മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഭാരം ഒരു പ്രധാന ഘടകമാണ്. ഒരു മരക്കഷ്ണം വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഭാരം നമ്മൾ കൂട്ടുന്നു. എങ്ങനെ ഭാരം കൂട്ടും? നമ്മൾ അതിനെ കൈകൊണ്ട് താഴേക്ക് അമർത്തുന്നു. അപ്പോൾ അതിൻ്റെ ഭാരം കൂടുമല്ലോ. നമ്മൾ കൊടുക്കുന്ന ഫോഴ്സും ഭാരമായി മാറും. ആ ഭാരം കൂടുമ്പോൾ അത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകും. നമ്മൾ അതിൽ നിന്ന് കൈ ഇങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ അത് വീണ്ടും വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി വരും. ഭാരം കൂടുന്നതിനനുസരിച്ച് അത് താഴേക്ക് പോകും, ഭാരം കുറയുന്നതിനനുസരിച്ച് മുകളിലേക്ക് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വസ്തു വെള്ളത്തിലേക്ക് താഴ്ത്തുമ്പോൾ അവിടെ കുറേ വെള്ളം ഒഴിഞ്ഞു മാറുമല്ലോ, ഇല്ലേ? ഡിസ്പ്ലേസ്മെൻറ്റ് വാട്ടർ, ഡിസ്പ്ലേസ്ഡ് വാട്ടർ എന്നാണതിന് പറയുക. അങ്ങനെ ആ ഒഴിഞ്ഞു മാറുന്ന വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഈ താഴേക്ക് അമർത്തും താഴേക്ക് പോകുന്ന വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന ആ വസ്തുവിൻ്റെ വോളിയത്തിന് തുല്യമായ അളവിലുള്ള വെള്ളമാണ് ആ ഒഴിഞ്ഞു മാറുന്നത്. അങ്ങനെ ആ ഒഴിഞ്ഞു മാറുന്ന വെള്ളത്തിനൊരു ഭാരമുണ്ടല്ലോ. ആ വെള്ളത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത്, ഒഴിഞ്ഞു മാറുന്ന ആ വെള്ളത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത് ഈ താഴ്ത്തുന്ന വെള്ളത്തിലേക്കിടുന്ന വസ്തുവിൻ്റെ ഭാരത്തിനേക്കാൾ കൂടുതലാണ് എങ്കിൽ ആ വസ്തു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. എന്നാൽ ഒഴിഞ്ഞു പോകുന്ന വെള്ളത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത് ഈ വെള്ളത്തിലേക്കിടുന്ന വസ്തുവിൻ്റെ ഭാരത്തിനേക്കാൾ കുറവാണ് എങ്കിൽ ആ വസ്തു വെള്ളത്തിന് വെള്ളത്തിനുള്ളിലേക്ക് താണും പോകും. ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് വോളിയം, ഡെൻസിറ്റി, വെയിറ്റ്, ഈ മൂന്ന് പാരാമീറ്ററിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിലേക്കിടുന്ന വസ്തുവിൻ്റെ ഭാരത്തിനനുസരിച്ച് ഇത് വെള്ളത്തിൽ മുങ്ങുകയും പൊങ്ങുകയും ഒക്കെ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായ മറ്റൊരു സംശയമുണ്ട്. ആയിരക്കണക്കിന് ടൺ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കപ്പൽ എങ്ങനെയാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്? ആ ഇരുമ്പിന് വെള്ളത്തിനേക്കാൾ സാന്ദ്രതയില്ലേ? അതിൻ്റെ കാരണം ആ കപ്പലിൻ്റെ ഷേപ്പ് തന്നെയാണ്. ആ കപ്പൽ ഇങ്ങനെ പോകുന്നു, അതിൻ്റെ ഉള്ളിൽ നിറയെ വായുവുണ്ട്. ആ വായു അടക്കമുള്ള ഈ വലിയ സ്ട്രക്ചറിൻ്റെ ആകെ ഡെൻസിറ്റിയാണ് അവിടെ കണക്കാക്കുന്നത്.
അപ്പോൾ എന്ത് പറ്റും? ആ ആ ശൂന്യമായ ഭാഗത്തിൻ്റെയും ഇരുമ്പിൻ്റെയും എല്ലാം കൂടെ ചേർന്ന ഡെൻസിറ്റി എന്ന് പറയുന്നത് ഈ വെള്ളത്തിനേക്കാൾ കുറവായതുകൊണ്ടാണ്. ആ പ്രത്യേക ഷേപ്പ് കൊണ്ട് തന്നെ ആ കപ്പൽ താഴേക്ക് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ഒഴിഞ്ഞു മാറുന്ന വെള്ളത്തിൻ്റെ ഡിസ്പ്ലേസ്ഡ് വാട്ടറിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഈ ടോട്ടൽ ഈ സ്ട്രക്ചറിൻ്റെ വെയിറ്റിനേക്കാൾ വളരെ കൂടുതലായതുകൊണ്ടാണ് കൂടിയാണ് അതിന് മുകളിലേക്കൊരു തള്ളൽ വരുന്നതും കപ്പൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതും. അപ്പോൾ ഒരു വസ്തുവിൻ്റെ ഭാരം നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ വസ്തുവിനെ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് തള്ളാനും പൊക്കാനും ഒക്കെ കഴിയുമല്ലോ. ഇതാണ് അന്തർവാഹിനികളുടെ പ്രവർത്തന തത്വം. അത്രയേ ഉള്ളൂ. നോക്കൂ, സയൻസ് എന്ന് പറയുന്നത് വളരെ വളരെ ലളിതമാണ്, സിമ്പിളാണ്. എന്നാൽ ഈ സയൻസ് ടെക്നോളജിയായി മാറുന്നത് വളരെ സങ്കീർണവുമാണ്. ഈ പറഞ്ഞത് വളരെ സിമ്പിളാണ്. ലളിതമായ ഉദാഹരണങ്ങളിൽ കൂടെ ഏത് ഒരു സ്കൂൾ കുട്ടിക്ക് പോലും ഇത് മനസ്സിലാകും. എന്നാൽ ഇതിൽ നിന്നാണ് അന്തർവാഹിനി ഉണ്ടാക്കിയിരിക്കുന്നത്. അന്തർവാഹിനി അഥവാ സബ്മറൈൻ എന്ന് പറയുന്നത് മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള ഏറ്റവും സങ്കീർണമായ ടെക്നോളജികളിലൊന്നാണ് താനും. അപ്പോൾ എങ്ങനെയാണ് അന്തർവാഹിനി പ്രവർത്തിക്കുന്നത്? ഇത്രയേ ഉള്ളൂ. അതൊരു നീണ്ട കുഴലാണ്, വലിയ ഒരു കുഴൽ, ഒരു വലിയ മീനിനെ പോലെയുള്ള ഒരു കുഴൽ. അതിന് ചിറകുണ്ട്, വാലുണ്ട്. ആ വാലിലൊരു പ്രൊപ്പല്ലറുണ്ട്. ആ പ്രൊപ്പല്ലറിലേക്ക് എനർജി കൊടുക്കുമ്പോഴാണ് അത് കറങ്ങി ഇത് മുമ്പോട്ട് പോകുന്നത്. ഈ അന്തർവാഹിനിയുടെ വശങ്ങളിൽ വലിയ വായു നിറച്ച അറകളുണ്ട്. ഈ അറകളിലേക്ക് വെള്ളം, കടൽ വെള്ളത്തിനെ പമ്പ് ചെയ്ത് കയറ്റുമ്പോൾ ആ അന്തർവാഹിനിയുടെ ഭാരം കൂടിക്കൂടി വരും. അങ്ങനെ പമ്പ് ചെയ്ത് കയറ്റുമ്പോൾ ഇതിനുള്ളിലെ ആ വായു, ആ വായുവിനെ കംപ്രസ് ചെയ്ത് വേറൊരറയിലേക്ക് മാറ്റും. അങ്ങനെ ഈ ശൂന്യമായ അറയിലേക്ക് ഈ വെള്ളം ഇങ്ങനെ കയറുമ്പോൾ ഈ അന്തർവാഹിനിയുടെ, ഈ വാഹനത്തിൻ്റെ ഭാരം സ്വാഭാവികമായിട്ട് കൂടും. അങ്ങനെ ആ ഭാരം കൂടി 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 ഈ ഡിസ്പ്ലേസ്ഡ് വാട്ടറിനേക്കാൾ ഭാരം കൂടുന്ന ഒരവസ്ഥയിലെത്തുമ്പോൾ ഈ അന്തർവാഹിനി, ഈ വാഹനം ഒന്നാകെ വെള്ളത്തിനുള്ളിലേക്ക് താഴും. എപ്പോഴാണോ മുകളിലേക്ക് പൊങ്ങി വരേണ്ടത് അപ്പോൾ ഈ വെള്ളത്തിനെ പുറത്തേക്ക് പമ്പ് ചെയ്ത് കളഞ്ഞാൽ ഈ വെ അന്തർവാഹിനിയുടെ ആകെ ഭാരം കുറയുകയും ചെയ്യും, അത് മുകളിലേക്ക് പൊങ്ങി വരികയും ചെയ്യും. ഇതാണ് അന്തർവാഹിനി എന്ന് പറയുന്നത്. ആവശ്യത്തിന് വെള്ളം പമ്പ് ചെയ്ത് കയറ്റുന്നു, ഡിസ്പ്ലേ ഒഴിവാക്കി വിടുന്നു. അതിനനുസരിച്ച് അത് വെള്ളത്തിൽ മുങ്ങിപ്പോവുകയും പൊങ്ങി വരികയും ഒക്കെ ചെയ്യും. ഈ അന്തർവാഹിനികൾ എങ്ങനെയാണ് പരമ്പരാഗത അന്തർവാഹിനികളിൽ ഈ പ്രവൃത്തി ചെയ്യുന്നത്? ആ അന്തർവാഹിനികളിൽ ഡീസൽ ജനറേറ്ററുകളുണ്ട്. ആ ഡീസൽ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ചായിരിക്കാം വെള്ളം പമ്പ് ചെയ്യുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നത് എന്നാവും ധരിച്ചിട്ടുണ്ടാവുക. അത് പകുതി മാത്രം ശരിയാണ്. നോക്കൂ, വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇരുന്നൂറ് മുന്നൂറ് അടി താഴ്ചയിൽ കിടക്കുന്ന ഒരു അന്തർവാഹിനിയിൽ എങ്ങനെ ഡീസൽ എഞ്ചിൻ പ്രവർത്തിപ്പിക്കും? ഡീസൽ എഞ്ചിൻ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഫ്രഷ് എയർ ആവശ്യമാണ്, വായുവിലുള്ള ഓക്സിജൻ ആവശ്യമാണ്. വായുവുമായി വേർപെട്ട് വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുമ്പോൾ എങ്ങനെയാണ് ഡീസൽ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുക? പിന്നെ എങ്ങനെയാണത് സാധിക്കുക? ഈ അന്തർവാഹിനി വെള്ളത്തിൻ്റെ മുകളിലായിരിക്കുമ്പോൾ ഈ ഡീസൽ എഞ്ചിനുകൾ, ഈ ഡീസൽ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ച് ഇതിൻ്റെ അകത്ത് സജ്ജീകരിച്ചിരിക്കുന്ന ബാറ്ററികൾ ചാർജ് ചെയ്യും. അങ്ങനെ ഈ ബാറ്ററികൾ പൂർണ്ണമായി ചാർജ് ചെയ്തതിന് ശേഷം ആ ബാറ്ററി ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിനുള്ളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുകയും പുറത്തേക്ക് വെള്ളം പമ്പ് ചെയ്യുകയും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണല്ലോ, ഈ അന്തർവാഹിനിക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി വരേണ്ടി വരും. എന്തിന്? ഈ ബാറ്ററികൾ ചാർജ് ചെയ്യാൻ. അങ്ങനെ ഈ പരമ്പരാഗത അന്തർവാഹിനികളെല്ലാം വൺസ് ഇൻ ത്രീ ഡേയ്സ്, മൂന്ന് ദിവസമോ നാല് ദിവസമോ ഒരാ അത് അതിൻ്റെ ഓരോന്നിൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് വെള്ളത്തിൻ്റെ മുകളിലേക്ക് വരേണ്ടി വരും. അത് അന്തർവാഹിനികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പോരായ്മയാണ്. എന്തുകൊണ്ടെന്നാൽ അന്തർവാഹിനികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവ മറഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ്. അത് വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുമ്പോൾ അതിനെ അങ്ങനെ കണ്ടെത്തുക എന്ന് പറയുന്നത്, ശത്രുരാജ്യങ്ങൾക്ക് കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇടയ്ക്ക് വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഇവയെ കണ്ടെത്താൻ ശത്രുവിമാനങ്ങൾക്കും സാറ്റലൈറ്റുകൾക്കുമൊക്കെ കഴിയും. അത് ഒരു റിസ്ക്കാണ്. പരമ്പരാഗത അന്തർവാഹിനികളുടെ ഒരു പ്രശ്നമാണത്. അത് ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി വരണം. ഇതിനുള്ള ഒരു പരിഹാരമാണ് ആണവ അന്തർവാഹിനി. എന്താണ് ആണവ അന്തർവാഹിനി? എങ്ങനെയാണ് ഈ ആണവ അന്തർവാഹിനി പ്രവർത്തിപ്പിക്കുന്നത്? അതിൻ്റെ ഉള്ളിൽ ഒരു ആണവ റിയാക്ടറുണ്ട്. എന്താണ് ആണവോർജം എന്നത് നമുക്കറിയാം. മുമ്പുള്ള പല വീഡിയോകളിലും ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്ന് ചുരുക്കി പറയാം. ഒരു വസ്തു നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാന ഘടകമാണ് ആറ്റം അഥവാ അണു എന്ന് പറയുന്നത്. ഒരു ആറ്റം എന്ന് പറയുന്നത് പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകളും ചാർജുകളൊന്നുമില്ലാത്ത ഒരു ന്യൂക്ലിയസും പിന്നീട് ആ ന്യൂക്ലിയസിന് ചുറ്റും എത്ര പോസിറ്റീവ് പ്രോട്ടോണുകളുണ്ടോ അത്രയും എണ്ണം ഇലക്ട്രോണുകളും ഇതിൻ ഈ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്ന രീതിയിലുള്ള ഒരു സ്ട്രക്ചറാണ് ഓരോ ആറ്റത്തിനുമുള്ളത്. എല്ലാ വസ്തുവിൻ്റെയും എല്ലാ വസ്തുക്കളുടെയും അടിസ്ഥാന ഘടകം എന്നത് ഈ ആറ്റം ആണ്. ഇതിൽ ഈ പോസിറ്റീവ്, നമുക്കറിയാം, പോസിറ്റീവും പോസിറ്റീവും ചാർജുകൾ തമ്മിൽ പരസ്പരം ചേരില്ല, അവ വികർഷിച്ചു പോവുകയുള്ളൂ. എന്നാൽ ആറ്റത്തിൻ്റെ ആ ഒരു ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഒരു ചെറിയ ഭാഗത്ത് ഇത്രയധികം പ്രോട്ടോണുകൾ പോസിറ്റീവ് ചാർജുള്ളവ എങ്ങനെ ചേർന്നിരിക്കുന്നു? അവയെ ചേർത്ത് നിർത്തിയിരിക്കുന്ന ഒരു വലിയ ശക്തിയുണ്ട്. അതാണ് ഈ ആറ്റോമിക് എനർജി എന്ന് പറയുന്നത്. ആ എനർജിയെ ഏതെങ്കിലും രീതിയിൽ റിലീസ് ചെയ്യിച്ചാൽ അത് വളരെ വലിയ ഊർജമായി പുറത്തു വരും. അങ്ങനെ അനേകം പ്രോട്ടോണുകൾ പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ചേർന്നിരിക്കുന്ന ആ ന്യൂക്ലിയസിനെ പിളർക്കാൻ സാധിച്ചാൽ ആ അവയെ പിടിച്ചു നിർത്തിയിരിക്കുന്ന എനർജിയും അതേപോലെ തന്നെ പുറത്തു വരും. അതാണ് ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയുന്നത്.
ആ ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ ഉപയോഗിച്ച ആറ്റം ബോംബിൻ്റെ അടിസ്ഥാന പ്രവർത്തന തത്വവും ഇതാണ്. എല്ലാ വസ്തുക്കളിലെയും എല്ലാ ആറ്റങ്ങളെയും അങ്ങനെ വിഭജിക്കാൻ സാധിക്കില്ല. എന്നാൽ യുറേനിയം, പ്ലൂട്ടോണിയം പോലെയുള്ള ഹൈലി അൺസ്റ്റേബിളായിട്ടുള്ള വലിയ അറ്റോമിക് നമ്പറുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൂടുതൽ പ്രോട്ടോണുകളൊക്കെ ഉള്ള ആ ചില മൂലകങ്ങളുടെ ന്യൂക്ലിയസിനെ നമുക്ക് പുറത്തുനിന്ന് പിളർക്കാൻ കഴിയും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ന്യൂക്ലിയസിനുള്ളിലേക്ക് ഒരു ന്യൂട്രോൺ കടത്തിവിട്ടാൽ ആ ന്യൂട്രോൺ അതിൻ്റെ അകത്ത് ചെന്ന് കുറേ പ്രശ്നങ്ങളുണ്ടാക്കി ഈ മൂലകത്തിനെ അങ്ങ് പിളർക്കുകയാണ്, ആ ന്യൂക്ലിയസിനെ അങ്ങോട്ട് പിളർക്കുകയാണ്. ആ ന്യൂക്ലിയസ് പിളർന്നാൽ അവയെ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആ എനർജി പുറത്തു വരും. അത് മാസ് എനർജി ഇക്വേഷനുണ്ട് ഐൻസ്റ്റീൻ്റെ, E equals M C square. അതായത് എനർജി എന്ന് പറയുന്നത് മാറ്ററാണ്, മാറ്റർ എനർജിയുമാണ്. എല്ലാ മാറ്ററിൻ്റെയും അടിസ്ഥാന ഘടകമാണ് ഈ എനർജി. അങ്ങനെ ഒരു ന്യൂക്ലിയസ് രണ്ടായിട്ട് പിളരുമ്പോൾ അത് രണ്ട് മൂലകങ്ങളായിട്ട്, രണ്ട് മൂലകങ്ങളുടെ ന്യൂക്ലിയസുകളായി മാറും. അപ്പോൾ ഒരു കുറച്ച് മാസ് അവിടെ ബാക്കിയുണ്ടാകും. ആ മാസ് എനർജിയായിട്ട് പുറത്തേക്ക് വരും, താപോർജ്ജമായി പുറത്തേക്ക് വരും. ഇവിടെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അതിലേക്ക് കടത്തിവിടുന്ന ന്യൂട്രോൺ ആണ്. ആ ഒരു ന്യൂട്രോൺ ചെന്ന് ഒരു യുറേനിയം ന്യൂക്ലിയസിനെ പിളർന്നാൽ അത് രണ്ട് മൂലകങ്ങളായിട്ട് മാറും, കുറച്ച് എനർജിയും ഉണ്ടാകും, അതിനോടൊപ്പം ഒരു മൂന്ന് ന്യൂട്രോണുകളും പുറത്തു വരും. ആ മൂന്ന് ന്യൂട്രോണുകൾ ചെന്ന് മറ്റു മൂന്ന് ന്യൂക്ലിയസുകളെ പിളർക്കും. അതിൽ ഓരോന്നിൽ നിന്നും മൂന്ന് ന്യൂട്രോണുകളും പുറത്തു വരും. വീണ്ടും എനർജി ഉണ്ടാകും. ആ ഓരോ ന്യൂക്ലിയസിൽ നിന്നും പുറത്തു വരുന്ന മൂന്ന് ന്യൂട്രോണുകൾ വീണ്ടും ചെന്ന് അടുത്ത ന്യൂട്രോണുകളെ അടുത്ത ന്യൂക്ലിയസുകളെ പിളർക്കും. അങ്ങനെ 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 ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ കോടിക്കണക്കിന് ന്യൂക്ലിയസുകൾ വിഭജിക്കപ്പെടും. അതോടൊപ്പം അതിഭീകരമായ രീതിയിലുള്ള എനർജിയും പുറത്തു വരും. അതാണ് atom bomb, new fission bomb എന്ന് പറയുന്നത്. ഇതാണ് ന്യൂക്ലിയർ ചെയിൻ റിയാക്ഷൻ എന്നും പറയുന്നത്. അപ്പോൾ ഈ ന്യൂട്രോണുകളെ നിയന്ത്രിച്ചാൽ, ഈ ന്യൂക്ലിയസുകളെ പിളർക്കുന്ന ന്യൂട്രോണുകളെ നിയന്ത്രിച്ചാൽ ഈ ഫിഷൻ പ്രവർത്തനവും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. മൂന്ന് ന്യൂട്രോണുകൾ പുറത്തു വരുമല്ലോ ഒരു ന്യൂക്ലിയസ് പിളർക്കുമ്പോൾ. ആ മൂന്ന് ന്യൂട്രോണുകളിൽ ഒന്നിനെ ഇങ്ങി മാറ്റിക്കഴിഞ്ഞാൽ ഒരു ന്യൂട്രോണല്ലേ ബാക്കി ഉണ്ടാവുകയുള്ളൂ. അത് ചെന്ന് ഒര അടുത്തൊരെണ്ണത്തിനെ പിളർക്കും. അത് ചെന്ന് അവിടെ നിന്ന് വീണ്ടും ന്യൂട്രോണുകളെ മാറ്റുന്നു, വീണ്ടും അടുത്ത ഇലക്ട്രോ അടുത്ത ന്യൂക്ലിയസിനെ പിളർക്കുന്നു. അങ്ങനെ കൃത്യമായ രീതിയിൽ ആ ന്യൂട്രോണുകളുടെ എണ്ണം നിയന്ത്രിക്കുകയാണെങ്കിൽ അത് ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകാതെ ഈ പ്രവർത്തനത്തിൽ നിന്ന് നമുക്കാവശ്യമായ എനർജിയെ വേർതിരിച്ചെടുക്കാൻ കഴിയും. താപോർജ്ജത്തിനെ, ചൂടിനെ വേർതിരിച്ചെടുക്കാൻ കഴിയും. ആ ചൂടിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതാണ് അടിസ്ഥാനപരമായി ന്യൂക്ലിയർ ഫിഷൻ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇതിന് വളരെ ഹ്യൂജ് എമൗണ്ടിലുള്ള യുറേനിയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ചെറിയ ഒരു കിലോ, രണ്ട് കിലോ, മൂന്ന് കിലോ അത്രയും മതി. വളരെ വലിയ ഊർജം വളരെ കാലത്തേക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ ഇത്രയും സാധനം മതി. ഒരുപാട് കാലമെടുത്ത് പ്രവർത്തിക്കേണ്ട ഇന്ധനം എല്ലാം കൂടി ഒറ്റയടിക്ക് പ്രവർത്തിച്ച് പൊട്ടുമ്പോഴാണ് അത് വലിയ സ്ഫോടനമായി ബോംബായി ഒക്കെ മാറുന്നത്.
നമുക്കറിയാമല്ലോ, നമ്മുടെ വീട്ടിലെ ഗ്യാസിൻ്റെ കുറ്റി അത് കുറേശ്ശെ കുറേശ്ശെയാണ് നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത്. അതെല്ലാം കൂടി ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എങ്ങനെയിരിക്കും? പൊട്ടിത്തെറിക്കും. അതേപോലെ തന്നെയാണ് ഒരു ന്യൂക്ലിയർ റിയാക്ടറും ഒരു ന്യൂക്ലിയർ ബോംബും തമ്മിലുള്ള വ്യത്യാസം. ഈ ഈ ഫിഷൻ പ്രവർത്തനമാണ് എല്ലാ ന്യൂക്ലിയർ റിയാക്ടറുകളിലും നടക്കുന്നത്. അതിൻ്റെ അടിസ്ഥാന ഇന്ധനം എന്ന് പറയുന്നത് യുറേനിയമാണ്. നമ്മുടെ ന്യൂക്ലിയർ റിയാക്ടറുകളിലൊക്കെ ഒരു പ്രാവശ്യം ഇന്ധനം നിറച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക്, കുറച്ച് കാലത്തേക്ക് വീണ്ടും ഇന്ധനം നിറയ്ക്കേണ്ട ആവശ്യമില്ല. ആ ഇന്ധനം തീരുന്നത് വരെ അത് മാസങ്ങളോ വർഷങ്ങളോ എടുത്തു എന്ന് വരാം. അങ്ങനെ അത് തീർന്നു കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ അകത്ത് നിറയ്ക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഒരു കപ്പലിനെ സംബന്ധിച്ചിടത്തോളം അത് അന്തർവാഹിനിയായിക്കോട്ടെ വിമാനവാഹിനിയായിക്കോട്ടെ, അതിൽ ഉപയോഗിക്കുന്ന ഇന്ധ റിയാക്ടർ എന്ന് പറയുന്നത് സാധാരണ റിയാക്ടർ പോലെയല്ല, വളരെ കോമ്പാക്റ്റായിട്ടുള്ള ചെറിയ റിയാക്ടറാണ്. അതിൽ ഒരു രണ്ട് കിലോയോ മൂന്ന് കിലോയോ ഇന്ധനം നിറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഒരു പത്തിരുപത്തഞ്ച് വർഷം ഉപയോഗിക്കാൻ ആവശ്യമായ പ്രവർത്തിക്കാൻ അത് ധാരാളം മതിയാകും. അതിൻ്റെ ലൈഫ് ടൈം അത് അതുകൊണ്ട് പ്രവർത്തിക്കും. ഇതിൻ്റെ ഒരു ഗുണമെന്താണ്? ഡീസൽ എഞ്ചിൻ്റെ ഡീസൽ അന്തർവാഹിനികളുടെ പ്രശ്നം എന്തായിരുന്നു? ഇടയ്ക്കിടയ്ക്ക് അത് വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി വരണം. അതുപോലെ ഈ ഇന്ധനം തീരുമ്പോൾ, ഡീസൽ തീരുമ്പോൾ തീരത്തേക്ക് വരണം, ഡീസൽ നിറയ്ക്കണം. ഈ പ്രശ്നങ്ങളൊന്നും ഒരു ന്യൂക്ലിയർ അന്തർവാഹിനിക്കില്ല. അതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്ന പ്രശ്നമില്ല. വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി വരേണ്ട ആവശ്യവുമില്ല. വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് തന്നെ ഈ ഇന്ധനം, ഈ റിയാക്ടർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ എത്രയോ മാസങ്ങളോളം ഈ അന്തർവാഹിനിക്ക് ജലോപരിതലത്തിലേക്ക് വരേണ്ട ആവശ്യമേയില്ല. ഇത് ഇതിൻ്റെ ഉള്ളിലെ ഭക്ഷണം തീർന്നാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കല്ലാതെ ഇത് തീരത്തേക്ക് വരേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ന്യൂക്ലിയർ അന്തർവാഹിനികളെ കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ കാരണം കൊണ്ട് തന്നെ ന്യൂക്ലിയർ അന്തർവാഹിനികൾ ഉള്ള ഒരു രാജ്യത്തിൻ്റെ നേവൽ പവർ എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഈ അന്തർവാഹി എത്ര അന്തർവാഹിനികളുണ്ട് എന്നുള്ളതാണ് ഒരു നേവിയുടെ കരുത്തിൻ്റെ ഏറ്റവും വലിയ സൂചന. ഈ അന്തർവാഹിനികളിൽ ഭൂഖണ്ഡാന്തര മിസൈലുകൾ വരെ ഘടിപ്പിക്കാൻ കഴിയും. അങ്ങനെ ഈ കടലിനടിയിലൂടെ പതുങ്ങി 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 ഈ ലോകത്തെവിടെ വരെ വേണമെങ്കിൽ അവൻ ചെല്ലും. ശത്രുരാജ്യങ്ങളുടെ കീഴിൽ ചെന്ന് കിടക്കും. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ, എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് തന്നെ ശക്തമായ പ്രഹരം കൊടുക്കാൻ അവന് കഴിയും. അങ്ങനെ ഈ അന്തർവാഹിനികളുടെ ശക്തി എന്ന് പറയുന്നത്, അന്തർവാഹിനികളുടെ പ്രാധാന്യം എന്ന് പറയുന്നത് സൈനികമായി വളരെ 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 വലുതാണ്. ഇനി മറ്റൊരു കാര്യം, ഇത് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരേണ്ട കാര്യമില്ല, മാസങ്ങളോളം മുങ്ങിക്കിടന്നുകൊള്ളും. അങ്ങനെയെങ്കിൽ ഇതിനെ കണ്ടെത്താനും പ്രയാസമാണ്, ശരിയാണ്. പക്ഷേ എന്നാൽ ഇതിന് വേറെ ചില ഡിസഡ്വാൻറ്റേജസ് ഉണ്ട് കേട്ടോ, അതും നമ്മൾ കാണാതിരുന്നുകൂടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂക്ലിയർ ഇന്ധനം കാരണം, ഈ ന്യൂക്ലിയർ പ്രവർത്തനം കാരണം ഇത് വളരെ വലിയ ചൂട് പുറത്തേക്ക് വിടുന്നുണ്ട്. ആ ചൂട് ഇതിന് ചുറ്റുമുള്ള വെള്ളത്തിനെ മുഴുവനും ചൂടാക്കും. അതായത് ഈ ഒരു ന്യൂക്ലിയർ അന്തർവാഹിനി കടന്നു പോകുന്ന ഭാഗത്തെ വെള്ളത്തിന് ചൂട് വളരെ കൂടുതലായിരിക്കും സാധാരണഗതിയിൽ നിന്നും. ഈ ചൂടിനെ സെൻസ് ചെയ്ത ഒരു ന്യൂക്ലിയർ അന്തർവാഹിനിയുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ ആധുനിക ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച്, സാറ്റലൈറ്റും സർവിലൻസ് വിമാനങ്ങളും ഒക്കെ ഉപയോഗിച്ച് വെള്ളത്താഴെയുള്ള കടൽ വെള്ളത്തിൻ്റെ ചൂടിനെ ഡിറ്റക്റ്റ് ചെയ്യാൻ, ആ ചൂടിൻ്റെ വ്യത്യാസത്തിനെ ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിച്ചാൽ ഈ ന്യൂക്ലിയർ അന്തർവാഹിനിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയും. അങ്ങനെ ഒരു ഡിസഡ്വാൻറ്റേജ് അതിനുണ്ട്. എങ്കിലും ന്യൂക്ലിയർ അന്തർവാഹിനി എന്നുള്ളത് ഒരു നേവിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനമാണ്. ഭാരതമടക്കം America, Russia, France, China, Britain ഇങ്ങനെയുള്ള ധാരാളം രാജ്യങ്ങൾക്ക് ന്യൂക്ലിയർ അന്തർവാഹിനികളുണ്ട്. ആ ന്യൂക്ലിയർ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള ആ ഒരു കരുത്ത് വളരെ കുറച്ച് രാജ്യങ്ങൾക്കേ ഉള്ളൂ. അതിലൊന്ന് നമ്മുടെ ഭാരതമാണ്. വിശാഖപട്ടണം യാർഡിൽ ന്യൂക്ലിയർ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ആയുധപ്പുരയിൽ ന്യൂക്ലിയർ അന്തർവാഹിനികളുണ്ട്. ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊന്നും അധികം ആര് ഒരു രാജ്യങ്ങളും പുറത്തുവിടാറില്ല. കാരണം അത് അത്രമാത്രം സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മറ്റൊരു സംശയം ഇപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇങ്ങനെ ഒരിക്കൽ ഇന്ധനം നിറച്ചു കഴിഞ്ഞാൽ പിന്നെ ഉപ നിറയ്ക്കുകയേ വേണ്ട എങ്കിൽ നമുക്ക് നമ്മുടെ കാറിലും ബസ്സിലും ട്രെയിനിലും ഒക്കെ ഇത് ഉപയോഗിച്ചുകൂടെ? എന്തുകൊണ്ട് പറ്റില്ല? തത്വത്തിൽ അത് പറ്റും, പക്ഷേ പ്രായോഗികമായി അത് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അന്തർവാഹിനി വളരെ വലിയ ചൂടാണ് ഉണ്ടാ ഉണ്ടാക്കുന്നത് നമുക്കറിയാം. ആ ചൂടുണ്ടാക്കുമ്പോൾ സ്വാഭാവികമായി ആ ചൂട് അൺകൺട്രോൾഡായി പോകാൻ പാടില്ല. അതിനെ തുടർച്ചയായി തണുപ്പിച്ചു കൊണ്ടിരിക്കണം. നമുക്കറിയാമല്ലോ, നമ്മുടെ വാഹനങ്ങളിലൊക്കെ റേഡിയേറ്റർ ഇല്ലേ? എന്താണ് റേഡിയേറ്ററിൻ്റെ ജോലി? എഞ്ചിനെ തണുപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു ചെറിയ സംവിധാനമൊന്നും വെച്ചിട്ട് ഒരു ന്യൂക്ലിയർ റിയാക്ടറിനെ തണുപ്പിക്കാൻ കഴിയില്ല. ഗ്യാലൻ കണക്കിന് വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് റിയാക്ടറിനെ തണുപ്പിക്കുക. അതുകൊണ്ട് തന്നെ തന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ ആണവ റിയാക്ടറുകളൊക്കെ, ആണവ നിലയങ്ങളൊക്കെ എപ്പോഴും ജലാശയങ്ങളുടെ കരയിലായിരിക്കും. അതിൻ്റെ അടുത്ത് ഒരു വാട്ടർ സോഴ്സ് ഉണ്ടാകും. ഒന്നുകിൽ അവ കടൽ തീരത്തായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഭാഗത്തായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും നദീതീരങ്ങളിലായിരിക്കും. അതിൻ്റെ കാരണം ഇതാണ്. രണ്ട് കാരണം കൊണ്ടാണത്. ഒന്ന്, ഇതിലേക്ക് ഈ നീരാവി ഉണ്ടാക്കാൻ ആവശ്യമായ വെള്ളം വേണം. അതുമാത്രവുമല്ല, ഈ റിയാക്ടർ തണുപ്പിക്കാൻ ആവശ്യമായ ഹ്യൂജ് ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ, അത്രയും ക്വാണ്ടി തുടർച്ചയായി അതിലേക്ക് വെള്ളം ആവശ്യമാണ്. കപ്പൽ കിടക്കുന്നതേ വെള്ളത്തിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ വെള്ളത്തിനൊരു കുറവുമില്ല. അതുകൊണ്ടാണ് അന്തർവാഹിനികളിലും വലിയ അമേരിക്കയുടെയൊക്കെ വലിയ ചില വിമാനവാഹിനികളിലും മാത്രം ഈ ന്യൂക്ലിയർ റിയാക്ടർ ഘടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു ട്രെയിനിൽ നമുക്കൊരു ന്യൂക്ലിയർ റിയാക്ടർ ഘടിപ്പിച്ച് ഓടിക്കാൻ പറ്റുമോ? അവിടെ പ്രധാന പ്രശ്നം അത് തണുപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിനാവശ്യമായ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആ ട്രെയിനിൻ്റെ വലിപ്പത്തിനേക്കാൾ വലിയ ജല സോഴ്സ്, വാട്ടർ സോഴ്സ് ഇതിൻ്റെ ഒപ്പം കൊണ്ടുപോകേണ്ടി വരും. അത് നടക്കുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് ട്രെയിനിലും ഫ്ലൈറ്റിലും ഒന്നും ഈ പറഞ്ഞ ന്യൂക്ലിയർ റിയാക്ടറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള പ്രവർത്തനം നടക്കില്ല. കപ്പലിൽ അത് നടക്കുന്നത് കപ്പൽ കിടക്കുന്നത് വെള്ളത്തിലായതുകൊണ്ട് തന്നെയാണ്. അന്തർവാഹിനികൾ നേരിട്ട് കാണണം എന്നാഗ്രഹമുള്ളവർക്ക് ഒരു സ്ഥലമുണ്ട്. ആ വിശാഖപട്ടണം കടൽ തീരത്ത് ഡീകമ്മീഷൻ ചെയ്ത നേവിയുടെ ഒരു അന്തർവാഹിനി കരയ്ക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അത് ഒരു മ്യൂസിയമാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് പോകാം. ആ വ്യോമസേനാ ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ അകത്തുണ്ട്. അവർ നമുക്ക് അതിൻ്റെ ഓരോ പ്രവർത്തനവും വിശദീകരിച്ച് തരും. സാധിക്കുന്നവർ പോവുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.